ഒരു ഡോളർ എന്ന് പറയുന്ന സംഗതി കൊടുത്തുകൊണ്ട് നമുക്ക് വാങ്ങ സാധനം വാങ്ങുന്നതിന് നേരത്തെ എഴുപതോ എഴുപത്തഞ്ച് രൂപ കൊടുക്കേണ്ട സ്ഥലത്ത് ഇപ്പോൾ തൊണ്ണൂറ് രൂപയിലധികം മുടക്കണം എന്നർത്ഥം. ആ സർക്കാരിൻ്റെ ധനകാര്യമന്ത്രിയായിരിക്കുന്ന നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് Indian rupee will find its own course എന്നാണ്. ഇന്ത്യൻ റുപ്പിയെ ഒരു കൃത്യമായിട്ടുള്ള തലത്തിൽ നിലനിർത്തുക എന്നുള്ളത് ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഒരു സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് അതിൻ്റെ വിപണി മൂല്യം, അതിൻ്റെ നാണയത്തിൻ്റെ വിപണി മൂല്യത്തിൽ വ്യത്യാസം വരുന്നത്? ഡോളറുമായിട്ടുള്ള വിനിമയ മൂല്യത്തിൽ ഒരു ഡോളറിന് തൊണ്ണൂറ് രൂപ എന്ന നിരക്കിലേക്ക് ഇന്ത്യൻ രൂപ തലകുത്തി വീണത് കഴിഞ്ഞ ഡിസംബർ മൂന്നിനാണ്. ഏതാനും ആഴ്ചകൾക്കിടയിലാണ് എഴുപത് രൂപയിൽ നിന്ന് എൺപത് രൂപയിലേക്ക്, പിന്നീട് തൊണ്ണൂറ് രൂപയിലേക്ക് ഏതാണ്ട് ഇരുപത് രൂപയുടെ തകർച്ച ഇന്ത്യൻ രൂപയ്ക്ക് വന്നു. ഇരുപത് രൂപയുടെ തകർച്ച എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ഒരു വാണിജ്യ രംഗത്ത് ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതാണ്. കാരണം ഒരു ഡോളർ എന്ന് പറയുന്ന സംഗതി കൊടുത്തുകൊണ്ട് നമുക്ക് വാങ്ങ സാധനം വാങ്ങുന്നതിന് നേരത്തെ എഴുപതോ എഴുപത്തഞ്ച് രൂപ കൊടുക്കേണ്ട സ്ഥലത്ത് ഇപ്പോൾ തൊണ്ണൂറ് രൂപയിലധികം മുടക്കണം എന്നർത്ഥം. ഇന്ത്യയെ പോലെയുള്ള ധാരാളം ഇറക്കുമതിയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, പലവിധ ആവശ്യങ്ങൾക്കായിട്ട് വിദേശ നാണയം ആവശ്യമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ മൂല്യത്തകർച്ച വളരെയേറെ ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ ഇറക്കുമതി മാത്രമല്ല, അതിനപ്പുറം നമ്മുടെ ധാരാളം വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ ധാരാളം ആളുകൾ വിദേശ രാജ്യങ്ങളിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നുണ്ട്. നമ്മുടെ ധാരാളം ആളുകൾ വ്യാവസായിക സാങ്കേതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ആവശ്യമായ തരത്തിലുള്ള പണം ഡോളറിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഏത് സാധനം കിട്ടണമെങ്കിലും ഏത് വിദേശയാത്ര നടത്തണമെങ്കിലും നമ്മൾ ഡോളറിൽ പണം ചിലവാക്കണം. അതിന് നേരത്തെയുള്ളതിനേക്കാൾ കൂടുതൽ ഉയർന്ന പണം ചിലവാക്കിക്കൊണ്ട് മാത്രമേ നമുക്കത് കഴിയുള്ളൂ. വിദേശങ്ങളിലുള്ള ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, വിദേശങ്ങളിൽ പഠിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഇതുണ്ടാക്കുന്ന ആഘാതം അവരുടെ കുടുംബങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും എത്രയോ അധികമാണ്. സാധാരണ നിലയിൽ ഇങ്ങനെയൊരു ഒരു മൂല്യത്തകർച്ച ഒരു രാജ്യത്തിൻ്റെ നാണയത്തിന് വരുന്ന സമയത്ത് സർക്കാരും അവരുടെ റിസർവ് ബാങ്കുകളും അതിശക്തമായിട്ട് ഇടപെടും. ഇന്ത്യയിലും എല്ലാ കാലത്തും അത് തന്നെയാണ് അനുഭവം. എന്നാൽ അത്ഭുതകരമായിട്ടുള്ള സംഗതി, അടുത്ത ഫെബ്രുവരി ഒന്നിന് ഒരു ബജറ്റ് തയ്യാറാ ബജറ്റ് അവതരിപ്പിക്കേണ്ട ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാർ, ആ സർക്കാരിൻ്റെ ധനകാര്യമന്ത്രിയായിരിക്കുന്ന നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് Indian rupee will find its own course എന്നാണ്. ഇന്ത്യൻ റുപ്പി അതിൻ്റെ നില, അതിൻ്റെ വാല്യൂ സ്വയം കണ്ടെത്തിക്കൊള്ളും എന്നാണ്. സർക്കാരിന് അതിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല. തികഞ്ഞ ലേസേഫെയർ പോളിസി, തികഞ്ഞ സ്വതന്ത്ര സ്വതന്ത്ര വാണിജ്യ സംവിധാനം.
എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? രൂ രൂപ തലകുത്തി വീണോട്ടെ, ഇന്ത്യൻ രൂപയുടെ വില വാല്യൂ താഴോട്ട് പോയിക്കോട്ടെ, ഡോളർ കടി അതിശക്തമായിട്ടുള്ള മുന്നേറ്റം സ്ഥാപിക്കട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന മട്ടിൽ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി തന്നെ പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടേണ്ടതുണ്ട്. കാരണം ഇന്ത്യൻ റുപ്പിയെ ഒരു കൃത്യമായിട്ടുള്ള തലത്തിൽ നിലനിർത്തുക എന്നുള്ളത് ഇന്ത്യൻ സമ്പദ്ഘടനയുടെ ഒരു സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. കാരണം ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള ഒരു ബാലൻസിലൂടെ മാത്രമേ, നമ്മുടെ ആവശ്യങ്ങളും പുറത്തു പോയിരിക്കുന്ന ആളുകളുടെ ആവശ്യങ്ങളും തമ്മിലുള്ള ബാലൻസിങ്ങിലൂടെ മാത്രമേ ഇന്ത്യൻ റുപ്പിക്കും ഇന്ത്യൻ ഇക്കോണമിക്കും നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം അതിനകത്ത് വളരെ ശക്തമായിട്ടുള്ള ഇംബാലൻസ് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറക്കുമതിക്ക് കടുത്ത സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വരികയും കയറ്റുമതിയിൽ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇതിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത്, ബാലൻസ് നിലനിർത്താൻ സർക്കാർ ശ്രമിക്കാത്തത് എന്ന ചോദ്യം വളരെ ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ എത്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് അതിൻ്റെ വിപണി മൂല്യം, അതിൻ്റെ നാണയത്തിൻ്റെ വിപണി മൂല്യത്തിൽ വ്യത്യാസം വരുന്നത്? രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും. അന്താരാഷ്ട്ര വാണിജ്യ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകളാണ് ഒരു കാര്യം. ഒരു രാജ്യത്തിൻ്റെ നാണയവും ഇത് ഡോളറും തമ്മിലുള്ള വിനിമയ മൂല്യത്തിൽ എല്ലായ്പ്പോഴും അതിൻ്റെ കയറ്റുമതിയും അതിൻ്റെ ഇറക്കുമതിയുമായിട്ടുള്ള ഇടപാടുകളെ സംബന്ധിച്ചുള്ള വളരെ പ്രാധാന്യമുണ്ട്. കയറ്റുമതി കൂടുന്ന സമയത്ത് അതിന് കൂടുതൽ ഡോളർ നേടിയെടുക്കാൻ കഴിയും. ഇറക്കുമതി കൂടുന്ന സമയത്ത് അത് കൂടുതൽ ഡോളർ കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ കയറ്റുമതി രംഗത്ത് കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന അത്യന്തം ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയുടെ ലക്ഷണമാണ് ഈ ഡോളറിൻ്റെ മൂല്യ മൂല്യവർദ്ധന. ഡോളർ കിട്ടാനില്ല. നമ്മുടെ ഏത് അത്യാവശ്യ കാര്യത്തിനും ഡോളർ കിട്ടാനില്ല എന്ന ഒരവസ്ഥ രാജ്യത്ത് എന്തുകൊണ്ട്? കാരണം കയറ്റുമതിയിലൂടെയാണ് നമ്മൾ ഡോളർ സമ്പാദിക്കുന്നത്. കയറ്റുമതിയിലൂടെയുള്ള ഡോളർ സമ്പാദനം അമേരിക്കക്കാർ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എടുക്കുന്ന കടുത്ത നിലപാടുകളുടെ ഫലമായിട്ട് ഇന്ത്യൻ കയറ്റുമതി, പ്രത്യേകിച്ച് ഡോളർ പ്രദേശങ്ങളിലേക്ക്, ഡോളർ വിനിമയം ഉള്ള രാജ്യങ്ങളിലേക്കൊക്കെയുള്ള കയറ്റുമതി ഗുരുതരമായി ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ട്രംപിൻ്റെ ഈ സമീപകാലത്തെ ഓഹരി അമിത ചുങ്കവും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊരു ഘടകം, മറ്റ് രാജ്യങ്ങൾ കണ്ടെത്തുക, മറ്റു വിപണികൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ നമ്മൾ വേണ്ട വിധം വിജയിച്ചിട്ടില്ലാണ്. മൂന്നാമത്തെ കാര്യം, മറ്റ് വിപണികൾ കണ്ടെത്തിയാൽ തന്നെ, ഉദാഹരണത്തിന് റഷ്യ പോലുള്ള വിപണികൾ കണ്ടെത്തിയാൽ തന്നെ അവർ ഡോളറിലല്ല കച്ചവടം ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് അവരുടേതായിട്ടുള്ള നാണയങ്ങൾ വഴിയാണ് നമ്മൾ ഇറക്കുമതി കയറ്റുമതി നടത്തുന്നത്. ഇന്ത്യൻ റുപ്പി ഡോളറും തമ്മിലുള്ള മാതിരി തന്നെ ഇന്ത്യൻ റുപ്പിയും റൂബിളും തമ്മിലും ഇന്ത്യൻ റുപ്പിയും യെന്നും തമ്മിലും ഒക്കെ തന്നെ കച്ചവടം നടക്കുമ്പോൾ ആ ആഗോള വിപണിയിൽ ഇന്നും ആവശ്യമായിട്ടുള്ള ഡോളർ വേണ്ടത്ര കിട്ടുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ കയറ്റുമതി രംഗത്തുണ്ടായിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ ലക്ഷണമാണിത്. രണ്ടാമത്തെ കാര്യം, സാധാരണ നിലയിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഇടപെടാനാണ് ഈ റിസർവ് ബാങ്ക് അതിൻ്റെ വലിയ ഒരു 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 ശേഖരം, കരുതൽ ശേഖരം എന്നാണ് പറയുക. ഈ കരുതൽ ശേഖരം വലിയ മില്യൺ ബില്യൺ ഡോളർ കണക്കിന് നമ്മുടെ കൈവശമുണ്ട്. ഇന്ത്യയുടെ കരുതൽ ശേഖരം വളരെ കരുത്ത എന്ന നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ രൂപയുടെ മൂല്യം വല്ലാതെ കുറയുന്ന സമയത്ത് അത് പിടിച്ചു നിർത്താൻ, സ്റ്റെബിലൈസ് ചെയ്യാൻ ഡോളർ കമ്പോളത്തിൽ വിൽക്കുക, ഡോളർ അവൈലബിൾ ആക്കുക എന്നൊരു പരിപാടി എല്ലാ കാലത്തും റിസർവ് ബാങ്ക് ചെയ്യാറുണ്ട്. രണ്ട് മൂന്ന് വർഷം മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ ഇതേ നരേന്ദ്രമോദി ഭരണത്തിൽ, ഇതേ നിർമ്മലാ സീതാരാമൻ്റെ ഭരണത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന റിസർവ് ബാങ്ക് ഗവർണർ ഈ തരത്തിൽ വളരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. അന്ന് ഡോളറിൻ്റെ വില ഇത് കുറച്ച് താഴെ, ഡോളറിൻ്റെ മൂല്യം ശക്തിപ്പെടാൻ തുടങ്ങിയ സമയത്ത്, ഇന്ത്യൻ റുപ്പി താഴോട്ട് പോകുന്ന തുടങ്ങിയ സമയത്ത് മുപ്പത് ബില്യൺ ഡോളർ ആണ് ഇന്ത്യൻ കപ്പോ കമ്പോളത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിറ്റഴിച്ചത്. അതോടുകൂടി ആവശ്യത്തിന് ഡോളർ വരികയും ഡോളർ ഇന്ത്യൻ രൂപയുടെ മൂല്യം ശക്തിപ്പെടുകയും ചെയ്തു. പക്ഷേ ഇത്തവണ ഇത്തവണ അതിനേക്കാൾ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ്. കാരണം ചരിത്രത്തിൽ ഏറ്റവും ആദ്യ ഏറ്റവും വലിയ എന്താ പറയുക വീഴ്ചയാണ് ഇന്ത്യൻ റുപ്പിക്കുണ്ടായത്. ചരിത്രത്തിൽ തൊണ്ണൂറ് രൂപ എന്നത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആ തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടും ഇന്ത്യൻ റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ആകെ പത്ത് ബില്യൺ ഡോളറോളം മാത്രമാണ് കമ്പോളത്തിലേക്ക് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയെ തടഞ്ഞു നിർത്തുന്നതിൽ, രൂപയെ ശക്തിപ്പെടുത്തുന്നതിൽ റിസർവ് ബാങ്ക് ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. അപ്പോൾ ചോ ഉയരുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാടിലേക്ക് റിസർവ് ബാങ്ക് പോകുന്നത്? റിസർവ് ബാങ്കിൽ പണമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് പണം ഡോളർ പുറത്തേക്ക് ഇറക്കുന്നില്ല? രണ്ട് മൂന്ന് ഉത്തരങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, കേന്ദ്ര സർക്കാർ ബോധപൂർവം ഇന്ത്യൻ റുപ്പിയുടെ വില ഇടിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ റുപ്പിയുടെ വില ഇടിക്കുന്ന സമയത്ത് ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര ഉപഭോഗത്തിൽ ഇവിടെ അത്യാവശ്യമായ മരുന്നായാലും ശരി, വസ്ത്രമായാലും ശരി, മറ്റ് സാങ്കേതിക വിദ്യകളായാലും ശരി, കുട്ടികളുടെ വിദ്യാഭ്യാസമായാലും ശരി, ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകളുടെ ജീവിത ചെലവ്, ജീവിത ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കും രൂപയുടെ മൂല്യം കുറയുമ്പോൾ. പക്ഷേ ഇപ്പം പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ, പ്രത്യേകിച്ച് കയറ്റുമതി വ്യവസായ മേഖലകളിൽ, കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ മൂല്യം ഇടിയുന്നത് കൂടുതൽ ലാഭകരമാണ്. കാരണം അവർക്ക് കൂടുതൽ പിന്നെ ഒരു ഒരു കയറ്റുമതി ചെയ്ത് കഴിഞ്ഞാൽ, വിദേശത്ത് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ലാഭം കൂടുതലാണ്. ഡോളർ ഒന്നിന് നേരത്തെ എഴുപത് രൂപയുള്ള സ്ഥലത്ത് തൊണ്ണൂറ് രൂപയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഇന്ത്യൻ റുപ്പി വാല്യൂവിൽ അവർക്ക് കിട്ടുന്ന ലാഭം അത്യന്തം ലാഭകരമാണ്. അപ്പം അതുകൊണ്ട് ഒരു പറ്റം വ്യവസായികളെ, പ്രത്യേകിച്ച് കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പറ്റം വ്യവസായികളുടെ താല്പര്യങ്ങളാണ്, ഒരു പക്ഷേ ഇന്ത്യൻ കയറ്റുമതി രംഗത്തിൻ്റെ താല്പര്യങ്ങളാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രധാനമായിട്ട് അവരുടെ നയങ്ങളെ തീരുമാനിക്കുന്നത് എന്ന ഒരു നിഗമനത്തിലേക്കുള്ള നമ്മൾ എത്തേണ്ടി വരിക.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സാധാരണ നിലയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളുടെ താല്പര്യങ്ങളും കമ്പോളത്തിൻ്റെ താല്പര്യവും ദേശീയ താല്പര്യങ്ങളും കച്ചവടക്കാരുടെ താല്പര്യങ്ങളും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു ബാലൻസ് പൊസിഷൻ എടുക്കും. നേരത്തെയുള്ള റിസർവ് ബാങ്ക് ഗവർണർമാരൊക്കെ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളവരുമാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതിൻ്റെ അർത്ഥം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു വലിയ പരിധിവരെ കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച്, കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര ഫിനാൻസ് മന്ത്രാലയത്തിൻ്റെ തീട്ടൂരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഇത് അമേരിക്ക പോലെ രാജ്യങ്ങളിൽ വളരെ വ്യാപകമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം പറയുന്നതനുസരിക്കാൻ റിസർവ് ബാങ്ക് ഗവർണർ, അതായത് അവിടെ ഫെഡറൽ റിസർവ് എന്നാണ് പറയുന്നത്, ജെറോം പവൽ, അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തെ പിരിച്ചുവിടും എന്നടക്കം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയിലും നേരത്തെ നരേന്ദ്രമോദിയുടെ വിദേശ റിസർവ് ബാങ്കും നരേന്ദ്രമോദിയുടെ ഫിനാൻസ് മന്ത്രാലയവും തമ്മിൽ പല സംഘർഷങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്ന് രഘുറാം രാജനെ പോലുള്ള ആളുകൾ റിസർവ് ബാങ്ക് ഗവർണർ സ്ഥാനം വിട്ടൊഴിഞ്ഞു പോയത്, ഉർജിത് പട്ടേലിനെ പോലെ അവർ തന്നെ കൊണ്ടുവന്ന ഒരാൾ വിട്ടൊഴിഞ്ഞു പോയത് അത്തരം സംഘർഷങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാർ എന്തു പറയുന്നോ അത് നടപ്പിലാക്കി കൊടുക്കുന്നു എന്ന ഒരു പുതിയ ഭീഷണമായ അന്തരീക്ഷമുണ്ട്. ഇതാണ് പൊതുവിൽ നമ്മുടെ മുമ്പിലുള്ള ചിത്രം. ഇന്ത്യയിലെ ഒരു ബജറ്റിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് രാജ്യത്ത് വിലക്കയറ്റം കുതിച്ച് ഉയരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. കാരണം കൂടുതൽ സാധനങ്ങൾ എന്ത് പുറത്തുനിന്നുള്ള ഏത് സാധനത്തിനും നമ്മൾ കൂടുതൽ വില കൊടുക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് മരുന്നുകളെ പോലെ സംഗതികൾ, നിത്യോപയോഗ സാധനങ്ങൾ പലതും ധാരാളമായിട്ട് നമ്മൾ ഇറക്കുമതി ചെയ്തേണ്ടതുണ്ട്. അതൊക്കെ തന്നെ കൂടിയ വിലയ്ക്ക് നമ്മൾ വാങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വിദേശ വാണിജ്യത്തിലുള്ള നേർച്ച ഏറ്റക്കുറച്ചുകളിൽ ട്രംപിനെ നേരിടുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നതിനെ ഈ നാട്ടിലെ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് പരിഹരി പരിഹാരം കാണുക എന്ന ഒരു പുതിയ അടവ് നയം കേന്ദ്ര ധനകാര്യമന്ത്രിയും കേന്ദ്ര സർക്കാരും സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും ബജറ്റിൽ അതിൻ്റെ കൂടുതൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മൾക്ക് കാണേണ്ടതായിട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്.